Guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് Ramadan 17 ആയല്ലേ, ഇൻഷാല്ലാ 17ആയി. പിന്നെ അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ ചെന ബട്ടൂരിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ റെസിപ്പി എല്ലാവരും കാണാം. പിന്നെ ഞാൻ ഓൾറെഡി ചെന ബട്ടൂരി കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു റെസ്റ്റോറൻറ്റ് പോയിട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു ഭൂരി കേട്ടോ, നല്ല രസമുണ്ട് കഴിക്കാൻ. ആ ഒരെണ്ണം മതി ഒരാൾക്ക്. പക്ഷെ ഞാനിവിടെ ഉണ്ടാക്കുന്നത് അതിൻ്റെ കുഞ്ഞ് വേർഷനാണ്, ചെറുതാണ്, വലുതൊന്നുമില്ല. കാരണം നമുക്ക് വലുതൊന്നും ഉണ്ടാക്കാനും ഇവിടെ പറ്റത്തില്ല. ചെറിയ ചട്ടിയല്ല നമ്മൾ യൂസ് ചെയ്യുള്ളൂ, വലുതൊരിക്കലും നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. ചെറിയ ചട്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെറിയ ബട്ടൂരിയാണ് ഞാൻ ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ചെനക്കറിയുണ്ട്, മസാലക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോസ് കാണാം, വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ തന്നെ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കറിയേക്കുള്ള സവാള, നമ്മൾ വേപ്പിൻ്റെ തക്കാളി, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ നമ്മൾ മെയിൻ ഐറ്റം നമ്മുടെ കടല കേട്ടോ. നമ്മളൊരു 8 മണിക്കൂറോളം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതിനി റെഡിയാക്കാം. പിന്നെ ഇതാ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത്, ഉപ്പ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മസാലപ്പൊടിയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി റെഡിയാക്കിയെടുത്താലോ നമ്മുടെ കറി. അപ്പോൾ നമ്മൾ കുക്കർ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളി വാടാൻ കിട്ടുന്ന ആ രീതിയിലുള്ള ഓയിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാണ് ഇതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. വലിയ ഉള്ളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ഉള്ളി, പച്ചമുളക്, അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇത് മൂന്നും എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. ഇതിലും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് കൂടെ നമ്മുടെ മസാല പൗഡർ, മസാലപ്പൊടികളെല്ലാം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് നല്ലോണം ഇത് ഇളക്കി കൊടുക്കാം. ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിത് ഒരു വിസിൽ, ഒന്ന് അല്ലെങ്കിൽ രണ്ട് വിസിൽ നമുക്ക് അടുപ്പിക്കാം. അപ്പോൾ ആകുമ്പോൾ നല്ല നമുക്ക് ഉള്ളി, തക്കാളിയും ഇതൊക്കെ മസാലയൊക്കെ നമുക്ക് നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് 2 വിസിലത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ കുക്കർ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. 3 വിസിൽ വന്നിട്ടുണ്ട്. ഇറക്കി വെച്ച് നമ്മൾ ഭൂരി പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ഓയിൽ ഇതേ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഭൂരി ഇതാ ഇവിടെ റെഡി ആയി, മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇനി ഓരോന്ന് ഓരോന്ന് പ്രസ് ചെയ്തെടുക്കാം.
അപ്പോൾ അതാ ഞാനിതിൽ നിന്ന് ഓരോ ചെറിയ ചെറിയ പീസസ് എടുത്ത് കണ്ട് നല്ല ഉരുളകളാക്കിയിട്ട് നമ്മുടെ പ്രസ്സും വെച്ച് നല്ല അമർത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ ഞാൻ പ്രസ്സുമ്മൽ ഓയിൽ വെച്ച് തടവിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് വലുതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഞാൻ നമ്മുടെ പൂരിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല അതിൻ്റെ മുകളിലൊക്കെ എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് പൊള്ളച്ച് വരും കേട്ടോ. അപ്പോൾ അത് ഞാൻ തിരിച്ചും മറിച്ചിട്ട് അത് പൊരിച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞാൻ അങ്ങനെ ഓരോന്നോരോന്നിട്ട് പൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ലാസ്റ്റത്തെ പൂരി നമ്മളിതേ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അതിൻ്റെ മുകളിലായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് കൊടുക്കുമ്പോൾ തന്നെ കാണുന്നുണ്ടല്ലോ നല്ലോണം പൊങ്ങി വരുന്നുണ്ടല്ലേ, അപ്പുറം നല്ലോണം പൊങ്ങി വരുന്നുണ്ട്. നമുക്കിതേ പൂരി മാറ്റി തിരിച്ചെടുക്കാം. അങ്ങനെ ഇതാ പിന്നെ നമ്മുടെ പൂരി പൊരിക്കലൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പൊക്കവടയാണ്. അപ്പോൾ ഒന്ന് പൊക്കവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് അത് പൊരിച്ചെടുക്കാം, എങ്ങനെയാണെന്നുള്ളത് പൊരിക്കാം. അത് നമ്മൾ ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ പൊക്കവട റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഉമ്മ വേഗം തരി ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതാ നമ്മുടെ തരി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒക്കെ നമ്മൾ ഒന്ന് ഭക്ഷണം ഉണ്ടാക്കിയൊക്കെ നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തരി ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ബട്ടൂര റെഡി ആയിട്ടുണ്ട്. അതുപോലെ പൊക്കവട, ഞാവൽപ്പഴം, ചക്കര മത്തൻ എല്ലാം തരി എല്ലാം സെറ്റായി നമ്മളത് ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ കലക്കിയ ചെറുനാരങ്ങ കലക്കിയതുണ്ടായിരുന്നു. കുറച്ച് ചൂടുവെള്ളം ഉണ്ടായിരുന്നു. കാരണം ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ അതിന് ശേഷം ചൂടുവെള്ളം തന്നെ കുടിക്കാറുള്ളൂ കേട്ടോ എല്ലാവരും. പിന്നെ ഇതേ നമ്മുടെ ടൈമിങ് ഒരു 5 മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ നേരെ കിച്ചണിൽ പോയി നമ്മുടെ ചെനക്കറി റെഡിയാക്കാൻ നിന്നു. അപ്പോഴേക്കും ബാങ്ക് കൊടുത്ത്. അപ്പോൾ അതേ ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ നേരെ ഹോളിലോട്ട് പോയി നോമ്പാർന്നു കേട്ടോ. നോമ്പാർന്നേക്ക് ഞാൻ അത് ഞാവൽപ്പഴം ഉണ്ടായിരുന്നു, അത് വേഗം കഴിച്ചു. ഞാനും ഫിബി അൽത്താഫൊക്കെ ഞാവൽപ്പഴം വേഗം കഴിച്ചു കേട്ടോ. നോമ്പായതുകൊണ്ട് തന്നെ നമുക്ക് നോമ്പ് തുറന്നാൽ മാത്രമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നോമ്പ് തുറന്നേക്ക് നമ്മൾ ഞാവൽപ്പഴം കഴിച്ചു. അങ്ങനെ പിന്നെ നോമ്പുറക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളത് നമ്മുടെ ചെനക്കറി റെഡിയാക്കാൻ വേണ്ടി ഞാൻ കിച്ചണിലോട്ട് വന്നു.
അപ്പോൾ അതാ നമ്മൾ
നമ്മുടെ കിച്ചണിൽ നമ്മുടെ ചെനക്കറിയിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ, അളവൊന്നുമില്ല, എൻ്റെ ഇഷ്ടത്തിന് കുറച്ച് തേങ്ങാപ്പാലെടുത്ത് ഞാൻ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ കടുക് പൊട്ടിച്ച് വറവിട്ട് കൊടുത്തു കേട്ടോ നമ്മുടെ കറിയിലേക്ക്.
ആടാ
പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
ആ.
അങ്ങനെ ഇതാ കറി ഞാൻ ഇതേ ഒരു പാത്രത്തിലോട്ട് എടുത്തു കേട്ടോ. കാരണം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്ത് ചെയ്യാൻ പാത്രത്തിലോട്ട് എടുത്ത് നേരെ ഹോളിലോട്ട് പോയി. അപ്പോൾ കറി കഴിച്ചപ്പം എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ രസമുണ്ടെന്ന് പറയുമ്പോൾ. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു 10:30 മണിയൊക്കെ ആയപ്പോൾ ഞാൻ നമ്മുടെ ബട്ടൂരയും ചെനക്കറിയും കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.